എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇപ്പം നമ്മളാണെങ്കിൽ സ്വീഡനിലെ ആണുള്ളത്. സ്റ്റോക്ക്ഹോമിന് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പം നമ്മൾ രണ്ട് ദിവസം സ്റ്റോക്ക്ഹോമിലാണ്. അപ്പം ആ, ഇവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
കാണാം.
കാണാം കാണാം.
രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. രാവിലെ നമ്മൾ ഇന്നത്തെ ചോറാണ് കഴിച്ചത്. അത് വേസ്റ്റായി പോകണ്ടല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ സ്വീഡനിൽ ചെന്നതിന് ശേഷം രണ്ട് ദിവസം കുക്കിംഗ് കലാപരിപാടികളൊന്നുമില്ല. അപ്പം നമുക്ക് നേരെ പോവല്ലേ?
അങ്ങനെ നമ്മള് പോലീസ് കാറ്. അങ്ങനെ നമ്മള് സ്റ്റോക്ക്ഹോം എത്തിയല്ലേ?
സ്റ്റോക്ക്ഹോം എത്തി. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റോക്ക്ഹോമിൽ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാണ്.
അതെ, സ്റ്റോക്ക്ഹോമിലെ ബിൽഡിംഗ് നല്ല രസമുണ്ടല്ലേ? ഒരു ത്രീ ഡി പെയിന്റും അല്ല, ഗ്ലാസ്സിന് കൊടുത്തേക്കുന്ന ഡിസൈൻ കൊടുത്തേക്കുന്നത്
അതെ അതെ.
അടിപൊളി. ടൗണിലൂടെ വരുമ്പോ എപ്പോഴും കൺഫ്യൂഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും നിറച്ച് റോഡുകളും.
അയ്യോ, ഇത് ഇത് റൈറ്റ് ആണോ?
തെറ്റിപ്പോയോ?
റൈറ്റ് ആണോ?
റൈറ്റ് റൈറ്റ് കറക്റ്റാ. അങ്ങനെ നമ്മൾ സ്വീഡന്റെ ക്യാപിറ്റൽ സിറ്റിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യോ, ടേൺ റൈറ്റ് കഴിഞ്ഞു പോയി.
ഷോ,
അതിലെ റൈറ്റ് പോണായിരുന്നു. ഓ, പണി പാളി.
എത്ര കിലോമീറ്റർ ആണോ?
അങ്ങനെ ഗൈസ്, പണി ചെറുതായിട്ടൊന്നും പാളി. ഞാൻ അവരുടെ വീട്ടിലെ അഡ്രസ്സ് വെക്കണേന് പകരം സ്റ്റോക്ക്ഹോം ടൗണിൽ അഡ്രസ്സ് വെച്ചു. ടൗൺ മുഴുവൻ കറങ്ങിയതാണ്. എന്നെ തെറി വിളിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, നമ്മൾ എന്തിനു നിരാശപ്പെടണം, വണ്ടിയിലൂടെ ഒരു ടൂർ എടുത്തില്ലേ, ഇപ്പോ സൈറ്റ് സീയിങ് കിട്ടിയില്ല നമുക്ക്. അങ്ങനെ നമ്മൾ നല്ല ഭംഗിയായിട്ട് ടൗൺ കണ്ടു. ഇനി അവരുടെ വീട്ടിലെ അഡ്രസ്സിലോട്ട് പോവാണ്.
അങ്ങനെ ഞങ്ങള് സ്വീഡനിലെ പ്രമുഖ ഷെഫും
വെറുതെ അല്ല, പ്രിൻസ് പുട്ടാണോ രാവിലെ കഴിച്ചത്?
നമ്മളങ്ങനെ വന്നു. ഇവിടെ ഇന്ന് വ- ഇവിടെ അല്ല, ഇവിടെ വന്ന് ആ, വന്നില്ലെങ്കിൽ ഭയങ്കര നഷ്ടവും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഉണ്ടല്ലോ. ദേ, എന്നാക്കിയായിരുന്നു സ്പെഷ്യൽ? എന്നാക്കിയായിരുന്നു? ഏ ആ സംഭവം പറഞ്ഞു, പ- പ- സംഭവം പരിചയപ്പെടുത്തിയോ?
പറഞ്ഞു പറഞ്ഞു
സംഭവം പറഞ്ഞു കേട്ടോ.
ഈശ്വര.
നീ പറഞ്ഞു കൊടുക്ക്.
ഏ പറഞ്ഞോ.
പറയാൻ ആ, ഇത് തീയല്, തീയല് കുഞ്ഞുള്ളി, ഉള്ളി തീയല്.
തീരെ ആ
ഇത് തേങ്ങ അരച്ച മീൻകറി.
മീൻകറി.
ഇത് ചിക്കൻ കബാബ്, പിന്നെ പ്രോൺസ്, ഇത് പോർക്ക്, ബീഫ്, പിന്നെ ഫേവറേറ്റ് മത്തി.
ഉം. ഉം. അയല്ല, ആ, മത്തി മത്തി
മത്തി കിട്ടിയോ?
ആ, ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്?
നെത്തോലി ഫ്രൈ.
നെത്തോലി.
മത്തരി.
ആ, നെത്തോലി.
അപ്പൊ നമ്മള് ഇവിടെ വന്നതിന് ഭയങ്കര ഗുണമുണ്ടായല്ലോ.
പിന്നെ അവിയല്, തോരൻ, മെഴുക്കുവരട്ടി, സാമ്പാർ.
ഇത് പ്രസാദ് ബ്രോ,
പ്രസാദ് ബ്രോ.
ആ, ദേവി, അതായത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ്, യൂട്യൂബിലില്ലല്ലോ, ഉണ്ടോ?
ഇല്ല ഇല്ല.
ആ, ദേവീസ് കിച്ചൺ ആണ് കേട്ടോ.
അതെ, അറിയാത്തവരുണ്ടാവത്തില്ല, കാരണം നല്ല ഫുഡിന്റെ മാത്രം അതിലോട്ട് കയറുമ്പോഴേക്കും നമ്മളങ്ങ് വീഴും.
നല്ല ഫുഡ് ഉണ്ടാകും, നല്ല.
കൊതിപ്പിച്ച് കൊതിപ്പിച്ച് അവസാനം തന്നെ ഞങ്ങളിവിടെ എത്തിപ്പെടാറുണ്ട്.
അപ്പൊ പിന്നെ ഇതേ കപ്പ, ഏ സംഭവങ്ങള്. അപ്പൊ ഇന്ന് പൊളിക്കൂലേ?
പിന്നല്ല.
അല്ല.
ആ, പിന്നെ ചിക്കന്റെ സ്പെഷ്യൽ അവിയലുണ്ട്.
ആ, ചിക്കു അവിയല്, ആ, അത് തന്നെ.
അത് ഞാൻ മറന്നുപോയായിരുന്നു.
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അവിയല മാറ്റുമ്പോ തന്നെ അറിഞ്ഞൂടാ. അടിപൊളി.
മീൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്, പരിപ്രഥമനാണ്.
ആ, പരിപ്പ് പ്രഥമൻ.
അങ്ങനെ വാഴയിലേക്കകത്ത് ഏ
കൂടെ കഴിക്കോ?
ഞാൻ എടുക്കാം. ഇങ്ങനെ ദേവേനിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് പിള്ളേര്. ചോറ് വേണോ കപ്പ വേണോന്ന് ചോദിച്ചപ്പോ ആദ്യം കപ്പ പറഞ്ഞല്ലേ.
റിയ ചക്കിനെ നക്കുക.
അച്ചു, Rio Rio hello hello hi.
റിയോയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
എങ്ങനെയുണ്ട്? അല്ലാണോ?
എരിവുണ്ടോ? കുഴപ്പമുണ്ടോ എരിവ്?
ഈ ഇല ചെറുതാക്കണോ എന്നുള്ള കൺഫ്യൂഷനാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇല്ല ഇല്ല, ചിക്കു ആ ഇലയിൽ തന്നെ കഴിക്കും.
അല്ല, ചിക്കു ആ ഇല തന്നെ കഴിക്കണം.
ആ ഇല തന്നെ കഴിക്കും.
ഏറ്റവും മുഴുത്ത ഇല കഴിയും.
ഞാൻ എല്ലാം വിളമ്പുള്ള
അതെല്ലേ, ചെറുക്കാം. ആദ്യമായിട്ടാ ഇലയിൽ നോൺ വെജ് സദ്യ കഴിക്കാൻ പോകുന്നല്ലേ?
അതെ അതെ അതെ.
ആണോ?
ആ, ആദ്യമായിട്ടാ നോൺ വെജ് സദ്യ ഇല കഴിക്കുന്ന ആദ്യമായിട്ടാ. അങ്ങ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയായി. എനിക്കൊന്നും കുഞ്ഞല്ല ദേവിയുടെ കേട്ടോ, ദേവിക്കത് മതിയെന്ന്. എന്റെ ചെറുതാക്കാൻ സമ്മതിക്കില്ല,
എനിക്കങ്ങനെ വലിപ്പ ചെറുപ്പമൊന്നും ഇല്ലെന്ന്.
എന്റെ ഇല ചെറുതാക്കാൻ സമ്മതിക്കില്ല. ഓ, ഇതാണ് മേ മത്തി പൊരിച്ചത്.
ആ എന്നായിരിക്കും
ഇത് കിട്ടണമെങ്കിൽ നാട്ടിൽ പോണമെന്നൊക്കെ ഓർത്ത്.
നമ്മൾ വിചാരിക്കും.
അതെ,
നെത്തോലി നെത്തോലി ഫ്രൈ.
ചേട്ടാ, അച്ചാർ എവിടെയാണ് ചേട്ടാ?
നോൺ വെജ് സദ്യ വാഴയിലയില്.
ചിക്കൻ.
അല്ല, അതിന് ഹൈറേഞ്ച് ഇവർ ഇല
എന്താ പറഞ്ഞ? ഒന്നുകൂടെ പറഞ്ഞേ, ഞാൻ കേട്ടില്ല. എന്താ പറഞ്ഞേ?
അത് അത് മധ്യ തിരുവിതാംകൂർ അവിയലാണ്.
കൂട്ടിയിട്ടില്ല ഇതുവരെ.
അതെ അല്ലേ, പ്രത്യേകത എന്നാ അതിന്?
എന്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കുന്നു. അത് അല്ല, ഇങ്ങനെയാണ് നമ്മളവിടെ മാവേലിക്കര സൈഡ്. ഞാൻ ഞാൻ ജനിച്ച വളർന്നൊക്കെ മാവേലിക്കരയല്ലേ. അപ്പം അമ്മ വെക്കണ അതേപോലത്തെ അവിയലാണ് അവിടെ ഇങ്ങനെയാണ് വെക്കണത്, ഡ്രൈ അവിയൽ.
ആ, അതെല്ലേ, കാണാൻ അടിപൊളിയായിട്ടുണ്ട്. അവിയലിന് ഇത്ര കാര്യം, ഇത്രയും വിഭവങ്ങൾ ഇരുന്നിട്ട് അവിയലിന് തന്നെ പറയാനുള്ള കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ കൊതിയാട്ടോ.
എന്താണ്
ഇവിടെ വെക്കട്ടെ.
മീൻ പീര വെച്ചില്ലായിരുന്നു.
ഐശ്വര്യമായിട്ട്
Thank you, മതി.
കുറച്ചാ കഴിക്കുക
ഇല്ല,
ഞങ്ങൾ ഈ കറിയെല്ലാം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് വയറ് നിറയും.
അങ്ങനെ പറയല്ലേ.
അതല്ല, ഇത്രയും കറികൾ
സാമ്പാറുണ്ട്.
ഉള്ളിത്തീന് കൂട്ടിയിട്ട് നമ്മൾ ചോറാ നടക്കണേ. എൻ്റെ ഇല മൊത്തം ഞാൻ കാലിയാക്കി. ഈ ഒരു മുള്ളൊഴിച്ച് ബാക്കി എല്ലാ സാധനവും കാലിയാക്കി. ഇവരൊക്കെ ഒക്കെ ആക്കുന്നുള്ളൂ. ചിക്കൻ്റെ പ്ലേറ്റൊക്കെ അതേപോലെ കിടപ്പുണ്ട്.
നമ്മളൊന്നും ഇലയില് സദ്യ
ഞാൻ ഇത് രുചിച്ച് ഒരേ സൈഡിൽ നിന്ന് രുചിച്ച് രുചിച്ച് വരുവാണ്.
രാവിലെ നമ്മൾ പ്രസാദിൻ്റെ ദേവിയുടെ അടുത്താണ്. ദേവി ഡ്യൂട്ടിക്ക് പോയി, കുറച്ച് കഴിയുമ്പോൾ വരും. ചിക്കുവാണ് അടുക്കള കൈകാര്യം ചെയ്യുന്നത്. ദോശ ഉണ്ടാക്കുന്നു.
പ്രസാദേട്ടൻ ചുട്ടു തരാന്ന് പറഞ്ഞതാ. ഞാൻ പറഞ്ഞ ദോശ ഞാൻ ചുടാം, എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ സൗണ്ട് കേൾക്കുന്നത്.
അങ്ങനെ പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഭവമാണ് ദോശ, സാമ്പാർ, ചട്നി.
ഒരു പരാതിയും പറയില്ല.
ഒരു പരാതിയും പറയത്തില്ല. ഇവർക്ക് റിയോനെ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇന്ന് തന്നെ റിയോ ഇവിടെ.
എന്നാ വന്ന മസാജ് ചെയ്യാൻ
കിടക്കാൻ തന്നെ വന്നല്ലേ? ഇവർക്ക് വീട്ടിൽ വളർത്തണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാനാണ്
വേണ്ടാത്ത.
വേണ്ടാത്തതെന്ന് പറഞ്ഞേ.
അവനെ നടത്തിക്കൊണ്ട് വരുമ്പോ എടുക്ക അന്നേരപ്പഴാ ലുക്ക് പിള്ളേരുടെ കൂടെ അവൻ നടന്നു വരുമ്പോ. എടാ ഓ അതാ വയലറ്റ്.
അതായത് നമ്മൾ അങ്ങനെ രാവിലെ റെഡിയായി നമ്മൾ റിയേനെ കൊണ്ട് നടക്കാൻ ഇറങ്ങിയാണ്. അത് കഴിഞ്ഞ് സ്റ്റോക്ക്ഹോം ടൗണൊക്കെ ഒന്ന് പോകണം. നമ്മുടെ ഏഷ്യൻ ഷോപ്പിൽ നിന്ന് പിന്നെ കുറച്ച് അരി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവാണ്. ഡബിൾ വോൾസിൻ്റെ നല്ല വെതറാണ്, ചെറിയൊരു കാറ്റ് അല്ലേ, സൺലൈറ്റ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ.
താഴ്ത്തി പിടിക്കുക, താഴെ പിടിക്കുക.
കുട്ടി ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ടെടാ അറിയോ?
എങ്ങനെയുണ്ട്?
ഇഷ്ടായോ? ഇതുപോലെ ഒരു റിയാൻ നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോയാലോ?
വീണ്ടും ഇന്ന് കുക്കിംഗ് ആണ്. ഞങ്ങളെല്ലാം കുക്ക് ചെയ്യുന്നത് ദേവിയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് ദേവി?
നമ്മൾ ക്രാബ് കോക്കനട്ട് റോസ്റ്റ് ഉണ്ടാക്കണം.
ഓക്കെ, ഉണ്ടാക്കുവാണ്.
നമ്മൾ
ചിക്കു തന്നാക്കി വെച്ചുണ്ടാക്കിയത് ചിക്കു അറിയാമോ? ചിക്കു അത് ചിക്കു അറിയത്തില്ല.
തേങ്ങയും കുഞ്ഞുള്ളിയും
ആ പിന്നെ
കൂടി ഫ്രൈ ചെയ്ത്
അങ്ങനെ വളരെ സിമ്പിളായിട്ടല്ലേ ഞങ്ങള് ഇത് ഇത് ഇതന്നെ പൈസ ചിക്കു
വളരെ സിമ്പിൾ.
അതാ പാലട.
പാലട. എന്താ എന്താണ് സംഭവം ഇത്?
ഇത് നമ്മൾ ഫിഷ് നിർമ്മാണം ഉണ്ടാക്കാൻ പോവാണ്.
ഓക്കെ,
അപ്പം അതിനാദ്യം മീൻ വറക്കണം.
ഇതാരാ പറഞ്ഞത്? നമ്മുടെ ഷെഫ് ഷെഫിലെ പറഞ്ഞ സാധനമാണ്.
അതെ ഷെഫ് പിള്ളേ.
നമ്മുടെ നിർമ്മാണം ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മാങ്ങ വെച്ചുള്ള പരിപാടികളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണോ
നിർവാണയ്ക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞല്ലേ?
നിർമ്മാണയ്ക്ക് വേണ്ടിയിട്ടുള്ളത്.
ഇത്? ഈ റിംഗ് ലൈറ്റിന്റെ ഉപയോഗം എന്താണ് ചേക്ക്?
അയ്യോ റിംഗ് ലൈറ്റ് നീ കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു.
എല്ലാം ഒന്ന് കൂടുതൽ എൻഹാൻസ് ചെയ്ത് കാണിക്കുകയാണ്.
ഇവിടെ ഒരു മുട്ട പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്കും രണ്ട് ഉണ്ണി. അപ്പം നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്കും രണ്ട് ഉണ്ണിയുടെ ഒരു വീഡിയോ ഷോർട്സ് എടുക്കാൻ വേണ്ടി എടുത്താണ്.
അയ്യോ യൂട്യൂബിൽ ആഡ് ചെയ്യായിരുന്നല്ലേ?
ആ യൂട്യൂബിൽ നമ്മൾ ആഡ് ചെയ്യാൻ വിട്ടുപോയി. ഷോർട്സ് ഷോർട്സ് എടുത്തിട്ടുണ്ട്.
ഷോർട്സ് എടുത്തിട്ടുണ്ട്.
അതായത് ഇപ്പോൾ സീഡല്ല, ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഫിൻലൻഡിൽ കണ്ടിട്ടില്ല, ഒരു മുട്ടയ്ക്ക് രണ്ട് ഉണ്ണി. അപ്പം നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചു, അപ്പോൾ രണ്ട് ഉണ്ണി ഉണ്ടായിരുന്നു. പക്ഷേ ഓരോ ഉണ്ണി മെൽറ്റായി പോയി.
പക്ഷെ അത് പൊട്ടിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് ഇപ്പുറത്തൊന്നും കാണിക്കണമായിരുന്നു തോന്നുന്നു.
ആ
കാരണം രണ്ടാമത്തെ ഇച്ചായൻ പൊട്ടിച്ചപ്പോഴും ഇച്ചായൻ ഇങ്ങനെ തടഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ ആയിരുന്നു. അങ്ങ് ഫുള്ളായിട്ട് പൊട്ടി അങ്ങ് വീണില്ല.
ഇതായില്ലേ? ആണല്ലേ? നോക്കാം. പല ഷെഫിൻ്റെ വീട്ടിൽ നടക്കുന്ന യഥാർത്ഥ സംഭവം എന്ന് പറയുന്നത് ഇതാണ് റിയാലിറ്റി. ഏ ദേവീസ് കിച്ചൻ്റെ വീട്ടിൽ നടക്കുന്ന സംഭവമാണ് ഇതൊക്കെ. ഞാൻ പുറത്ത് കൊണ്ടുവന്നതുണ്ടല്ലോ, ഏ ബ്രേക്കിംഗ് ന്യൂസാണ്.
ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നോ? അപവാദം പറഞ്ഞായിരുന്നോ?
മത്തി മറിച്ചിടുന്നത് മത്തി മറിച്ചിടുന്നത് ഏ ഏ ഷെഫിൻ്റെ ഹസ്ബൻഡ്.
മ- മത്തി മത്തി വെ- വെട്ടിക്കണ്ടിച്ച് കഴുകി ഈ പരുവത്തിലാക്കിയത് ഞാൻ.
ആ
മറിച്ചിടുന്ന ആൾക്ക് ക്രെഡിറ്റ്.
അത് തന്നെ.
അതെ, അങ്ങനെ തന്നെ വേണം. അല്ല, അവിടെ അവിടെ
ടാമ്പരയില് പക്ഷെ നമ്മുടെ വാസ
ഇന്ന് നമ്മുടെ കലാശക്കോട്ടാണ്, അതുകൊണ്ട് ഒരു രക്ഷയില്ല. വാഴയിൽ വാഴയിലയിൽ സദ്യ,
വാഴ വാഴയില്ല, വാഴ
വാഴയില
വാഴയിലയിൽ സദ്യ. അതിനിടയ്ക്ക് ദേവി ഒരു റീൽ എടുക്കാനുള്ള പ്ലാൻ ആണെന്ന് തോന്നുന്നു.
അല്ല, സദ്യ നോൺ വെജ് സദ്യയാണ്.
നോൺ വെജ് സദ്യയാണ്.
നോൺ വെജ് വെജ്
എല്ലാ വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇന്നലെ കഴിച്ച പോലെ തന്നെ വെറൈറ്റി സാധനങ്ങൾ ഇന്നും വീണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് കൂടുതൽ സ്പെഷ്യൽ ഞണ്ട്, അങ്ങേ സൈഡിലേക്കൊക്കെ ഇഷ്ടംമാതിരി സാധനങ്ങൾ ഇരിക്കുകയാണ്.
ഫിഷ് നിർമ്മാണമുണ്ടെന്ന്.
നിർമ്മാണമുണ്ട്. അങ്ങനെ
ചോറിടാൻ ഇച്ചിരി സ്ഥലം വെക്കണോട്ടോ ചായ.
ഉറപ്പായിട്ടും ഇവിടെ ഇത്രയും സാധനമാണ് ഒരാൾ കഴിക്കുന്നത്. എനിക്ക് എല്ലാ ഐറ്റം സാധനമുണ്ട്.
പപ്പടം
നമ്മുടെ രണ്ടുണ്ണിയുള്ള മുട്ടയുണ്ട്.
രണ്ട് ഉണ്ണികളുടെ മുട്ട നമ്മളെല്ലാവരും കഴിക്കാൻ വേണ്ടി പോകുന്നു. എല്ലാ പ്ലേ എല്ലാ ഇലയിലും സാധനങ്ങളെല്ലാം.
ഇത് ഇതിൻ്റെ അകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. മോര് കാച്ചിയത്, ഉള്ളിത്തീയല്, വറുത്തരച്ച മീൻകറി, സാമ്പാറ്,
ആ പീര,
മീൻപീര, കൊഴുവ വറുത്തത്, മത്തി വറുത്തത്, പ്രോൺസ് ഫ്രൈ, തോരൻ, ക്യാബേജ് തോരൻ, അവിയല്, കോവയ്ക്ക മെഴുക്കുവരട്ടി, pork roast, beef fry,
Pork, beef,
അത് ബീറ്റ്റൂട്ട്.
beetroot pachadi.
beetroot pachadi, Fish നിർമ്മാണം.
എനിക്ക് വെള്ളം വന്നല്ലോ.
നിർവാണ.
ഇത് ഫിഷ് നിർമ്മാണ,
ഫിഷ് നിർവാണ, കണ്ണിമാങ്ങ അച്ചാറ്, ചെണ്ണങ്കപ്പ പുഴുങ്ങിയത്, ഞണ്ട് roast fry, roast fry,
ചിക്കൻ ആ ആ
ആ ആ coconut roast.
coconut roast ഞണ്ടിന്റെ, ഇത് ചിക്കൻ ഫ്രൈ, ഇത് ചക്കപ്പുഴുക്ക്, മുട്ട ഓംലെറ്റ്, പപ്പടം,
ചിക്കൻ ഫ്രൈ,
രണ്ടുണ്ണിയുള്ള മുട്ട, രണ്ടുണ്ണിയുള്ള മുട്ട.
ചോറ്. ആ രണ്ടുണ്ണിയുള്ള മുട്ട.
മുട്ട കഴിക്കുമല്ലേ?
അത് തന്നെ സെറ്റ് ആയിട്ടുണ്ട്.
പിള്ളേര് കഴിച്ചായിരുന്നു കേട്ടോ. പിള്ളേര് നേരത്തെ അവർക്ക് കൊടുത്തായിരുന്നു.
അളയാ.
അങ്ങനെ നമ്മളിത് കഴിക്കാൻ തുടങ്ങുകയാണ്. അളിയ അങ്ങ് അർമാദിക്കടിയാ.
വായിക്കത് മുറിയ ചോര, എന്നെ കുറ്റം പറയരുത്.
എല്ലാവരും ഇലയൊക്കെ മൊത്തം തീർത്ത് വടിച്ച് ഒതുക്കി.
റെഡി ആക്കിയിട്ട് ആദ്യം ഇത് കാണിക്കും ചെയ്യാ, മറ്റേ മിക്സ് ഗ്രൈൻഡ് മില്ലില് എല്ലുപൊടി ഫാക്ടറി.
ചെയ്തോ? ഞാൻ എന്റെ ഇലയൊന്ന് സെറ്റ് ചെയ്തായിരുന്നു.
എല്ലുപൊടി കൊണ്ടുപോകാ.
എന്റെയാണ് അടിപൊളിയായിട്ട് ചെയ്തത്. ഇങ്ങനെ വേണം കഴിക്കാൻ.
അതെ, എല്ലുപൊടി ഫാക്ടറി.
ഇത് നമ്മുടെ ഭക്ഷണത്തിനുള്ള ബഹുമാനമാണ് ഞാൻ കാണിച്ചേക്കുന്നത്.
അതെ, പൊടിച്ചിട്ടു, ഇനി വളമാക്കിയാ മതി.
ഏ നിങ്ങളൊന്നും പോരാ ഏ കേട്ടോ.
Oh man, I shouldn't have
മറ്റേ വിറക് വിഷം കിടക്കുന്ന പോലെ സാധനം കിടക്കുവാണ്. ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇത് നിനക്ക് ഒന്ന് മില്ലി കയറ്റി ഒന്ന് മിക്സ് ചെയ്ത് കൂടുതൽ അടപ്രഥമനുണ്ടല്ലേ? അടപ്രഥമല്ലേ ഇത്?
പാലട.
പാലട, പാലട പായസം. എന്തല്ലേ അല്ലേ?
കിട്ടില്ല, മധുരം ഒന്നും കൂടിയിട്ടില്ല.
Correct correct.
അടിപൊളി അടിപൊളി.
നോക്കി ചെയ്യണം.
മതി ചിക്കു, എണീറ്റ് പോരെ.
സ്വീഡനിലെ ദേവീസ് കിച്ചണിലെ ദേവീനെ ഷെഫ് ഒന്ന് മീറ്റ് ചെയ്തേ പറ്റുള്ളൂ.
ദേവി, ആ മത്തി
പയ്യെ നക്ക്.
ആ മത്തി.
അങ്ങനെ ഇത് മിഡ് സമ്മർ ഈവ് ആയിരുന്നു.
ഹുറേ. പാട്ട് തുടങ്ങിയല്ലോ.
അടിപൊളി കേക്ക് മുറിക്കുന്നു. ഇതുകൂടെ കഴിഞ്ഞാൽ
ആ.
ഓ, കേട്ടോ,
കലാശക്കോട്ടാണ് കേട്ടോ.
കലാശക്കൊട്ടാണ്, കലാശക്കൊട്ട്.
ഏ ഇതുകൂടെ കഴിഞ്ഞാൽ നമ്മൾ നേരെ ഈ കേക്കും കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പര്യടന സ്ഥലമായ സ്വന്തം വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പം സ്വീഡനിൽ വന്നിട്ട് അടിപൊളിയാക്കി തന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹം, സന്തോഷം. ഏ കേട്ടോ.
ഹുറേ ഹുറേ ഹുറേ.
ഇനി ഞങ്ങൾ ഇനി ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുക, ഇതുപോലെ സന്തോഷിപ്പിക്കുക.
ദേവീനെ
ഞങ്ങൾ അടുത്തിടയ്ക്കൊന്നും ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഫുഡ് ഇത്രയും രീതി കഴിച്ചിട്ടില്ല കേട്ടോ.
അതെ,
ചുമ്മാ തമാശയ്ക്ക് പറയുന്നതൊന്നുമല്ല, അടിപൊളിയായിരുന്നു.
സൂപ്പർ, കഴിക്ക്.
ഇത് തന്നെ താഴെ ഇട്ടില്ലടാ നല്ല.
നല്ല സോഫ്റ്റാ. ഞാൻ പ്ലേറ്റ് എടുക്കാം.
ഓ, അയ്യോടോ.
നേരെ അവന്റെ അവന് അവന് കൊടുക്കാൻ ആയിച്ചിട്ട് അയ്യടോ എന്ന് പറഞ്ഞിട്ട് കൈ അങ്ങ് മാറ്റി.
ചാർലിനെ കണ്ടില്ലേ? ചാർലി എന്ത് ചെയ്യ്? ചാർലി വിട്ടുപോയ?
Thank you, സ്നേഹം എല്ലാം.
ചാർലി എവിടെ പോടാ? കുഞ്ഞു പയ്യൻ.
ഇതൊരു കരിഞ്ഞ മണം വരുന്ന എവിടുന്നോ?
അതെ.
അതാ ഫ്ലാഗ് കത്തിയതാ.
ഫ്ലാഗ് എത്തിയതാ.
ഈശ്വര, സ്വീഡിഷ് ഫ്ലാഗും കത്തിച്ച്.
സ്വീഡിഷ് ഫ്ലാഗ് കത്തിച്ചല്ലേ?
ഈശ്വര.
അതാരും കാണരുത്, അതാരും കാണരുത്. ഫ്ലാഗ് കത്തിച്ച ആരും കാണരുത് കേട്ടോ.
ആണോ? കത്തിച്ചതല്ല, അതാ ഒരു ഇത് നമ്മള് ലൈറ്റ് അപ്പ് ചെയ്തതാണ്.
എന്നാ എ- ഇതിനകത്ത് ഇട്ടോ, അതിൽ എല്ലാവരും ഷെയർ ചെയ്യും.
ചാർലി റിയോ.
ചുമ്മാ ചുമ്മാ
അതിനകത്ത് ഇട്ട് എല്ലാവരും ഷെയർ ചെയ്യും.
ഒരു ഫുള്ള് സ്ട്രോബെറി ബൊമ്മാണ്.
അടി വേണ്ട, ഉമ്മ കൊടുത്തോളൂ. താല്പര്യമില്ല രണ്ടിനും. താല്പര്യമില്ല. അഞ്ച് അഞ്ച് ഒന്നിനും താല്പര്യമില്ല.
ഓക്കെ, തന്നായിരുന്നു ഞാൻ.
ഉം.
എടുക്കെടുക്ക, എല്ലാരും എടുക്ക. വാ വാ, എടുക്കെടുക്ക.
അതെന്താ രണ്ടിനകത്ത് വെച്ച്?
രണ്ടാളും സ്നേഹിക്കുന്നു.
അപ്പഴേക്കും അതിനുള്ള സ്പേസ് ഉണ്ടോ? ഉണ്ടോ?
ആ
ആ.
ആ,
ഉം.
പ്രസാദം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നില്ലേ?
ഓ.
അതെ.
നല്ല സ്ട്രോബെറി കേട്ടോ, നല്ല മധുരമുണ്ട്.
അതല്ലേ?
അത് ദേ- അത് ഇവിടെ അച്ചു വന്നു.
ഡേയ്, പ്രസാദം കേക്ക് തരുമോന്നു,
അച്ചു വന്നു.
കേക്ക് തരുമോന്നോ?
എടുക്കെടുക്ക, എല്ലാരും എടുക്ക.
വായി വെച്ച് കൊടുക്കുമെന്നു.
എടാ, ഒരു പീസ് കട്ട് ചെയ്ത് ആ പ്ലേറ്റിൽ ഇടുക, എന്നിട്ട് എല്ലാവരും ഷെയർ ചെയ്യാം. ഇട്.
അപ്പോൾ ഞങ്ങൾ
സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് ഞങ്ങൾ ഇതാ പോകുന്നു.
ഇന്നത്തെ സ്വീകരിച്ചത് ഞങ്ങൾ പോവാണ്.
ടാറ്റ. വരുവാ കേട്ടോ അങ്ങോട്ട്.
അപ്പോൾ അപ്പോൾ നമ്മൾ
അതെ,
വന്നു കഴിയുമ്പോ.
നേരെ
നമ്മൾ അങ്ങോട്ട് വന്നിരിക്കും.
അതെ.
രാവിലെ ഫെറി ആയതുകൊണ്ട് നമ്മൾ നേരെ വണ്ടി പോയി കിടന്നിട്ട് രാവിലെ എണീറ്റ് അങ്ങ് ഇവരെയൊക്കെ റെഡിയാക്കാണ്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് നമ്മൾ പോവാണ്.
ഉം. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് പിന്നെ റെഡി ആകാനുള്ള ഒരു ഇത് വരുമ്പോ നമ്മുടെ എനർജി പിന്നെയും ഡ്രോപ്പ് ആവും. അപ്പം പോവാണ് ബുദ്ധി.
അതുകൊണ്ട് അപ്പോൾ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ thank you,
അപ്പൊ നമുക്ക് ഇനിയും
അടിപൊളി.
കാണാം.
കാണാം.
ഹെൽസിങ്കിയിൽ കാണാം.
അതെ.
അതെ, ഫിൻലൻഡിൽ കാണാം.
അപ്പോൾ thank you, ബൈ.
ഫിൻലൻഡിലെ
നമ്മൾ ആ ചാർലീനെയും റിയോനെയൊക്കെ പിരിഞ്ഞു പോകുന്ന വിഷമാണ്. മാളും ഒക്കെ ഭയങ്കര കരച്ചിലാണ്. ഏഹ്
എന്താ ഒരു പെറ്റ്സ്, ഒരു ഡോഗിനെ മേടിക്കാന്ന് പറയുമ്പോഴേക്കും പപ്പ നോ നോ, ആ സ്നേഹം മുഴുവൻ അപ്പം പിള്ളേർക്ക് കൊടുക്കും പറയുന്നത്.
പിള്ളേർക്ക് കൊടുക്കാന്ന് പറഞ്ഞത്.
പിള്ളേർക്ക് ഇത് വേണ്ട, പിള്ളേർക്ക് പെറ്റ്സിനെ വേണം.
അങ്ങനെ നമ്മൾ നേരെ വണ്ടിയിലേക്ക് പോവാണ്. നമ്മൾ നേരെ വണ്ടിയിലേക്ക് പോവാണേ. ഇവിടെ മിഡ് സമ്മർ കഴിയുമ്പം തൊട്ട് സൺലൈറ്റ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇരുട്ടാകാൻ തുടങ്ങി കേട്ടോ.
ആ അപ്പം നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയമാകുമ്പോഴേക്കും കുറച്ചും കൂടെ വെട്ടമുണ്ടായിരുന്നു. ഇനിയിപ്പം ഡാർക്ക്നെസ് കൂടി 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 വരിക, നോർമലായി വരും.
അങ്ങനെ രാവിലെ ഞങ്ങളുടെ വണ്ടിയിലാണ് കിടന്നത്.
ഭയങ്കര വെയില്. ആറരയായി കേട്ടോ, നല്ല വെയില്.
സമയം ആറരയായി. ഭയങ്കര വെയിൽ. ഇന്ന് ഇന്ന് തൊട്ട് നല്ല വെതറാണ്. ഫിൻലൻഡ്, സ്വീഡൻ എല്ലായിടത്തും നല്ല വെതറാണ്.
ഇന്നലെ ഭയങ്കര സങ്കടമായിരുന്നു. അതായത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ റിലേറ്റീവ്സ്, നല്ല സ്നേഹമുള്ള റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ഫീലാണല്ലോ. ഈവൻ പിള്ളേർ വരെ കരഞ്ഞല്ലേ, അവർക്ക് സങ്കടമായി.
എല്ലാവരെയും കരഞ്ഞ്
നല്ല ഹാപ്പി ആയിരുന്നു രണ്ടു ദിവസം അടിപൊളിയായിട്ട്
ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോവാണ്, ഫെറി എടുക്കാൻ വേണ്ടി പോവാണ്.
പോവാണ്.
ഇവിടുന്ന് ഒരു എൺപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ നേരെ ഫെറി എടുത്ത് ഫിൻലൻഡിലേക്കുള്ള യാത്രയിലാണ്.
അതെ.
സ്റ്റോക്ക്ഹോമിൽ നിന്ന് നേരെ ഫിൻലൻഡിലേക്ക് പോവാണ്, തുർക്കുവിലേക്കാണ്. അപ്പം നമുക്കൊരു ഒൻപത് മണിക്കൂർ നേരം ഫെറിക്കകത്തിരിക്കണം.
അയ്യോ.
നമ്മൾ ഇതിന് പോരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് പൈസ കുറവുണ്ട്. ഇതിന് നമുക്ക് ഇരുന്നൂറ് യൂറോസാണ് ആയേക്കുന്നത്, അഞ്ച് പേർക്കും വണ്ടിക്കും കൂടെ കൂടിയിട്ട്.
You have arrived.
ഫിൻലൈനാണ് ഷിപ്പിൻ്റെ പേര്. അങ്ങനെ നമ്മൾ അകത്ത് കയറി, ഷിപ്പിനകത്ത് കയറി. ഇന്ന് നല്ല വെതറാണ്, അടിപൊളി വെതറാണ്.
Kids കോർണറിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നിറച്ച് പിള്ളേർ. പക്ഷെ ഗെയിമിംഗ്.
അങ്ങനെ നമ്മൾ ഷിപ്പിലാണ്. അപ്പോൾ ഇന്നൊരു പത്ത് മണിക്കൂർ റിലാക്സ് ചെയ്ത് ഷിപ്പിലിരിക്കുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മളൊരു മൂന്നര മണിക്കൂറോടെ വണ്ടി ഓടിച്ച് കഴിയുമ്പോഴേക്കും വീട്ടിലെത്തും. അതിനിടയ്ക്ക് നമ്മൾ ചെയ്യുന്ന ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ, ആദ്യത്തെ പരിപാടി എന്താ ചിക്കു?
കണക്ക് നോക്കും, എത്ര രൂപ ചെലവായെന്ന്.
ഞങ്ങൾ കണക്ക് നോക്കണം എത്ര നമുക്ക് ചിലവായി എന്ന് അറിയാൻ പറ്റുമല്ലോ. അതായത് നമ്മൾ ഫിൻലൻഡിൽ നിന്ന് പോകുന്ന അന്ന് മുതലുള്ളത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാര്യമായി പുറത്തുനിന്ന് അങ്ങനെ പർച്ചേസും ചെയ്തില്ല. ആകെ മൊത്തം മൂന്ന് മീലോ നാല് മീലും കണ്ടാണ് പുറത്തുനിന്ന് കഴിച്ചിട്ടുള്ളൂ. അപ്പം എത്രയായി എക്സ്പെൻസ് എന്നൊക്കെ നമ്മൾ നോക്കണം. അപ്പം നമ്മൾ ഉദ്ദേശിച്ചേക്കാളും കൂടുതലായോ എന്ന് എനിക്ക് സംശയമുണ്ട്. ചിക്കുവിനും നല്ല
മീല് കഴിച്ചില്ല, പക്ഷെ ഗ്രോസറീസ് വാങ്ങിയത്, പിന്നെ ഡീസൽ അടിച്ചത്, ആ, പിന്നെ ഫെറിക്ക് കൊടുത്തത്, പിന്നെ ഓരോ എൻട്രി ഫീസ്, അങ്ങനത്തെ ചെലവുകളൊക്കെ ഉണ്ടല്ലോ.
അത് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ നമ്മൾ ക്യാമ്പ് ചെയ്തത് ആകെ മൊത്തം പറഞ്ഞല്ലോ നോർവേയിലെ ഒരു സ്ഥലത്തും പിന്നെ സ്വീഡനിൽ നമ്മളങ്ങനെ ചെയ്തതേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് മാക്സിമം ചിലവ് കുറച്ചാണ് യാത്ര ചെയ്തേക്കുന്നത്. എങ്കിൽ പോലും എത്രയായി എന്നുള്ളതും കൂടെ ഈ വീഡിയോയ്ക്കകത്ത് പറയാം കേട്ടോ.
ഓൾമോസ്റ്റ് ഇത്ര ദിവസം കൊണ്ട്
അപ്പോൾ ഒരാൾക്കാർക്ക് ഐഡിയ കിട്ടും. നോർവേ വരുന്നത് നല്ല എക്സ്പെൻസീവാണ്.
ഏറെക്കുറെ.
ഫിൻലൻഡിൽ നിന്നും സ്വീഡനിൽ നിന്നൊക്കെ ഞങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര എക്സ്പെൻസീവാണ്. ഇതിനേക്കാളും ചിലവ് കുറവാണ് ഒരു പക്ഷേ സ്വിറ്റ്സർലൻഡ് കുറച്ചും കൂടെ ചിലവ് കുറവാണെന്ന് തോന്നുന്നു. അപ്പം അതും കൂടെ പറയാം കേട്ടോ ഈ വീഡിയോയ്ക്കകത്ത്. നമ്മുടെ ഫെറി പോകുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളിവിടെയാണ് ഉള്ളത്. ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി തുർക്കുവിനടുത്ത് നന്താലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഇറങ്ങുന്നത്. നമ്മൾ ചെല്ലുമ്പം പതിനെട്ട് നാൽപ്പത് ആറ് നാൽപ്പതാകുമ്പോൾ നമ്മൾ ചെല്ലും. ഫിൻലൻഡിലെ ടൈം ആകുമ്പം ഏഴ് നാൽപ്പതാകുമ്പോൾ നമ്മൾ ചെല്ലത്തുള്ളൂ. ഇപ്പം സമയം പത്ത് പതിനൊന്ന് പത്ത് പതിനഞ്ചിന് ഇവിടുന്ന് പോകും. നമ്മൾ ചെല്ലുന്നത് ഏഴ് നാൽപ്പതിനാണ് ചെല്ലുന്നത്.
സെയിം ഷിപ്പാണ്. നമ്മൾ ഷിപ്പിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പോയേക്കാന്ന് വിചാരിച്ചു. അപ്പം ആം, അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്. ബുഫയാണ്.
ഡെസേർട്ട് പാൻ കേക്ക് ഉണ്ട്, പിന്നെ ആപ്പിൾ പായുടെ ഇതുണ്ട്, കേക്കുണ്ട്, ഐസ്ക്രീം ഉണ്ട്, ബെറീസ് ഉണ്ട്. അങ്ങനെ
ഞങ്ങൾ ലഞ്ച് ഡിന്നർ എല്ലാം കൂടെ ഒരുമിച്ച് കഴിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ സമയം അഞ്ച് മണിയാകാൻ പോവാണ്.
ലൈറ്റ് ലൈറ്റായിട്ട് കഴിച്ചുകൊണ്ട് ഡിന്നർ കൂടി ഇതിലായി.
ഇതായി.
നല്ല ഹെവി ആയിട്ടാണ് കഴിച്ചേക്കുന്നത് എല്ലാവരും.
അപ്പോൾ രണ്ടര മണിക്കൂർ കഴിഞ്ഞാൽ ഞങ്ങൾ തുർക്കു എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അവിടുന്ന് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ മൂന്നര മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലെത്തും. പിന്നെ യാത്ര നമ്മൾ ഇരുപത്തിമൂന്നാമത്തെ ദിവ- ദിവസമാണ്. ഇന്ന് വീട്ടിലെത്തി ചേരുമ്പോൾ ഇരുപത്തിമൂന്ന് ദിവസവും ഇരുപത്തിമൂന്ന് ദിവസവും നല്ല അടിപൊളിയായിട്ട് നമ്മൾ എൻജോയ് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇതിനിടയ്ക്ക് മൂന്ന് മീല്, മൊത്തം നാല് മീലാണ് നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാവരും നമ്മൾ ആഹാരം എല്ലാം ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്തത്.
ഗ്രോസറി സ്റ്റോറിൽ കയറി എമർജൻസി സാധനങ്ങളൊക്കെ മേടിച്ച്, കുറച്ച് സാധനങ്ങൾ നമ്മൾ ഫിൻലൻഡിൽ നിന്ന് പോയപ്പോൾ മേടിച്ചുകൊണ്ട് പോയായിരുന്നു, നമ്മൾ വീഡിയോസ് പറഞ്ഞായിരുന്നല്ലോ.
ആണേ കൊണ്ടുവരാം.
പിന്നെ ആ, അതെ, എമർജൻസി ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ നോർവേയിൽ നിന്ന് മേടിച്ചു.
ആ, അത് തന്നെ മേടിച്ചു. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ആയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ കൂട്ടിയിട്ടില്ല കേട്ടോ. ഡീസൽ അടിച്ചതും അതുപോലൊപ്പം തന്നെ ചില ഫെറി എടുത്തപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡിൻ്റെ സാധനങ്ങൾ വാങ്ങിച്ചേക്കുന്നത് എല്ലാം കൂടി മൂവായിരത്തി അറുന്നൂറ് യൂറോസാണ് നമുക്കായിരിക്കുന്നത്. അപ്പം ഇപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ വണ്ടി എടുക്കുന്നവരെ സംബന്ധിച്ച് ഒരു കാരവാനാണ് റെൻറ്റിന് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരാഴ്ച ആയിരത്തി ഇരുന്നൂറ് യൂറോസ്. അപ്പം ടോളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് വരും. ചിലപ്പോൾ ഒരു മാസം കഴിയും വരും, ചിലപ്പോൾ രണ്ട് മാസം കഴിയും വരും, ചിലപ്പോൾ മൂന്ന് മാസം കഴിയും വരും. അതും സാഹചര്യം
റെന്റ് റെന്റിൽ വണ്ടി എടുക്കുന്നവരുടെ ഓൾറെഡി പെയ്ഡ് ആയിരിക്കും അല്ലേ?
പെയ്ഡ് ആയിരിക്കും. കാരണം അവർ വാങ്ങുന്നത്.
അത് കൂട്ടി അവർ വാങ്ങിക്കുന്നത്.
അപ്പോൾ ഒരു സാധാരണ ഇപ്പോൾ നമ്മൾ അഞ്ച് പേരടങ്ങുന്ന ഫാമിലിയാണ് നമ്മൾ ഈ ഒരു ട്രിപ്പ് പോയത്. ഓൾമോസ്റ്റ് വണ്ടിയുടെ കൂട്ടാണ്ട് തന്നെ നമുക്ക് ഇത്രയും മൂവായിരത്തി അറുന്നൂറോളം യൂറോസായി. പിന്നെ പ്രത്യേകിച്ച് വേറെ രാജ്യത്ത് നിന്ന് വരുമ്പോഴേക്കും വണ്ടിയുടെ എമൗണ്ട് വരും. പിന്നെ സ്റ്റേ ചെയ്യുന്നവരാണെങ്കിൽ അതിനുള്ള എമൗണ്ട് എമൗണ്ട് വരും. ഹോട്ടൽ എക്സ്പെൻസീവാണ്.
സ്റ്റേക്കൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും,
പിന്നെ എയർ ബി എൻ ബി cottage എടുക്കുമ്പോൾ ഈ നോർവേയിൽ പ്രത്യേകതയുണ്ട്. ചില സ്ഥലങ്ങളിൽ നമുക്ക് മിനിമം ടു സ്റ്റേ ഒക്കെ രണ്ട് ദിവസം നമ്മളവിടെ സ്റ്റേ ചെയ്യണം. രണ്ട് ദിവസം നമ്മളവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ കാണുന്ന പറയുന്നത് ചില സമയത്ത് പല സ്ഥലങ്ങളിലും നമുക്ക് അത്രയും നഷ്ടമായിരിക്കും
നമുക്ക് നഷ്ടമായിരിക്കും. കാരണം ആ ഒരു ദിവസം നമുക്ക് വേറെ ഏതെങ്കിലും സ്ഥലം, നല്ല സ്ഥലം പോയി കാണാൻ പറ്റുന്നത് അവിടെ സ്റ്റക്കായി പോകും.
ആണ്. അപ്പോൾ നോർവേയിൽ നമ്മൾ ഇതിനു മുമ്പ് ഇപ്പം ആ, കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂസ് നമ്മൾ നോർവേ പോകുന്നുണ്ട്. അത്യാവശ്യം നോർവേ എല്ലാ സ്ഥലങ്ങളും നമ്മൾ പോയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല. നോർവേ അടിപൊളിയാണ് വിസിറ്റ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവർ.
നല്ല എക്സ്പെൻസീവുമാണ്, പക്ഷെ ലൈഫിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലമാണ്.
എക്സ്പെൻസീവാണ്, അതുകൂടെ ചിന്തിക്കുക. സ്ഥലങ്ങളാണ്. പ്ലാൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം കൊണ്ട് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ വേണമെങ്കിൽ വിസിറ്റ് ചെയ്ത് പോകാവുന്ന ഒരു ഓപ്ഷനുണ്ട്.
ഉം.
ടോപ്പിൽ നിന്ന് നോർവേ താഴത്തേക്ക്, അല്ലെങ്കിൽ താഴത്തു നിന്ന് ടോപ്പിലേക്ക് കയറി നോർവേയൊക്കെ കണ്ട്.
അപ്പം നമ്മൾ ജൂൺ മൂന്നാം തീയതി ആയിരുന്നു വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്.
ആ
അന്ന് തൊട്ട് നമ്മൾ നോർവേ നമ്മുടെ വിശേഷങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. നോർവേയുടെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട്.
നോർവേയുടെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഷോർട്സിനകത്ത് പണ്ടത്തെ ഷോർട്സിനകത്ത് ഹൈക്കിങ് മാത്രം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്- ചെയ്തേക്കുന്നുണ്ട്.
ഉം. ഈ പ്രാവശ്യം അങ്ങനെ പറ്റില്ലായിരുന്നല്ലോ, അതുകൊണ്ട് അത് മാത്രം സ്കിപ്പ് ചെയ്തു.
അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ തൊട്ട് തിരക്കാണ്, വീട്ടിലെ കാര്യങ്ങൾ, അതുപോലൊപ്പം തന്നെ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ്.
ഡ്യൂട്ടി.
അപ്പം ആ, താല്പര്യമുള്ളവരൊക്കെ നോർവേക്ക് വിസിറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാവുന്ന നോർവേ നമ്മൾ കുറേ ആറ് പ്രാവശ്യം മൊത്തത്തിൽ പോയിട്ടുണ്ട്. അറിയാവുന്ന സംശയങ്ങളൊക്കെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞൊക്കെ തരാം.
ഇനി അടുത്ത് എന്നാണോ നല്ല വിശേഷങ്ങളായിട്ട് വരാൻ പറ്റുന്നതെന്ന് അറിയാവോ?
ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴേക്കും അറിയാലോ, വീട്ടിലുള്ള ആളുകളത്തായി കിടക്കുമായിരിക്കും, പുല്ലൊക്കെ നമ്മൾ വെട്ടാറായി കിടക്കുമായിരിക്കും.
അതെ
പിന്നെ പെയിൻറ്റ് അടിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ആ, ഇനി ചിക്കുവിൻ്റെ സ്കാനിങ് കാര്യങ്ങൾ വരുന്നുണ്ട്.
അതെ, തിരക്കോട് തിരക്കാണ് ഇനി.
അങ്ങനെ തിരക്ക് തിരക്ക്. പിന്നെ ഡ്യൂട്ടി ഉണ്ട്. ഞാനാണെങ്കിൽ ഇനി രണ്ട് മാസത്തേക്ക് കൂടുതൽ ഡ്യൂട്ടി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ചിക്കു ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ചിക്കു ഓൾറെഡി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ കുറേ ദിവസം നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ യാത്രയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നമ്മൾ വിശ്വസിക്കുന്നു അല്ലേ?
അതെ, അപ്പം ആ, തുടക്കം തൊട്ട് ലാസ്റ്റ് വരെ നമ്മുടെ യാത്രയിൽ കൂടുതലുണ്ടായി കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുണ്ട്.
ഏഹ്
അവരോടെല്ലാം ഒത്തിരി സ്നേഹവും സന്തോഷം അറിയിക്കുന്നു കേട്ടോ.
എല്ലാവരുടെയും കമൻസ് നിങ്ങൾ വായിക്കാറുണ്ട്. റിപ്ലൈ ചെയ്യാൻ സമയം കിട്ടാറില്ലായിരുന്നു, കാരണം നമ്മൾ ഡ്രൈവിങ്ങിലായിരിക്കും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ്.
ഉം. അതെ, സ്പെഷ്യലായിട്ട് എല്ലാവരും വായിക്കും.
പക്ഷേ എല്ലാവരുടെയും കമൻസ് വായിച്ചിട്ടുണ്ട്,
നല്ല രസമുള്ള കമന്റ്സ്, അതായത് നിങ്ങൾ ജെനുവിൻ ആയിട്ട് എഴുതി വിടുന്നത് നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യും.
ഒരുപാട് സ്നേഹം, നന്ദി.
അപ്പം നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ മറ്റെന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
കാണാം. Bye bye.
Bye.
Bye bye.